കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ട്വിറ്ററിൽ അല്ല എക്സിൽ മേജർ രവിക്കെതിരെ ബോയ്ക്കോട്ട് മേജർ രവി എന്നൊരു ബഹിഷ്കരണ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മേജർ രവി പുതുതായിട്ടൊരു പടം അനൗൺസ് ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ അടിസ്ഥാനമാക്കിയിട്ട് പഹൽഗാം എന്നൊരു ചിത്രം അദ്ദേഹം പുറത്തിറക്കുന്നു എന്നറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ തിരക്കഥയുടെ പൂജ കഴിഞ്ഞ ചിത്രങ്ങൾ കൂടിയിട്ട് പങ്കുവച്ചിരുന്നു. ഈ ചിത്രത്തിൽ മോഹൻലാൽ നായകനായേക്കുന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൽ തുടർന്നാണ് മേജർ രവിക്കെതിരെ ആക്രമണം നടന്നത്. ഇതിന് മറ്റൊരു കഥ കൂടിയിട്ടുണ്ട്. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ആ ചിത്രത്തിനെതിരെ മേജർ രവി ആദ്യം നല്ല രീതിയിൽ പ്രതികരിച്ചു. പിന്നീട് ആ ചിത്രത്തിലെ സംഘപരിവാർ വിമർശനങ്ങളുമായി എത്തിയ സമയത്ത് ചിത്രത്തിനെ മോഹൻലാൽ ആ ചിത്രം കണ്ടിട്ടില്ലെന്നും തനിക്ക് മാപ്പെഴുതി നൽകിയിട്ടുണ്ടെന്നുമൊക്കെ മേജർ രവി പറയുകയുണ്ടായിരുന്നു. ഇതുകൂടി മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ മേജർ രവിക്കെതിരെ വലിയൊരു ബഹിഷ്കരണ ക്യാമ്പയിൻ അരങ്ങേറുന്നത്. ഇതിലേക്കാണ് കിടക്കുന്നത്. അജിംസെ, ഈ മേജർ രവി നമുക്ക് സിനിമയിലേക്ക് വന്ന സമയം തൊട്ടറിയാം. ഒരു ആർമിയിൽ നിന്ന് വന്നൊരു ഓഫീസർ, അതിനുശേഷം സൈന്യത്തിന് അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ ദേശീയത പ്രകീർത്തിക്കുന്ന സിനിമകൾ എടുക്കുന്നു. ഇപ്പോൾ വീണ്ടും പഹൽഗാം എന്നൊരു സിനിമ അനൗൺസ് ചെയ്യുന്നു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
മോഹൻലാൽ അതിന് കൈ കൊടുത്തിട്ടുണ്ടോ സിനിമയ്ക്ക്?
ഇല്ലില്ല, ഒഫീഷ്യലായിട്ടുള്ള സ്ഥിരീകരണം ഒഫീഷ്യലി വന്നിട്ടില്ല.
എനിക്കതിലൊരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ലാതെ
മോഹൻലാൽ അതിന് കൈ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കൈ കൊടുക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് ഞാൻ കാണുന്നത്. ആ സിനിമ മെറ്റീരിയലൈസ് ആവാനുള്ള, മോഹൻലാലിനെ നായകനായി കൊണ്ട് അത് മെറ്റീരിയലൈസ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, മോഹൻലാൽ എന്ന് പറയുന്നത് ഒരു താരം, നടനല്ല, താരം. ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള ഒന്നാണ് എൽ ബ്രാൻഡ് എന്ന് പറയുന്നത്. ആ താരത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ എപ്പോഴാണ് ഇടിഞ്ഞതെന്ന് ശ്രീകേഷ് ഓർക്കുന്നുണ്ടോ?
ഒഡിയ
2014 മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ബ്ലോഗ് എഴുതി, പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് ബ്ലോഗ് എഴുതുന്നു. അതുപോലെ കോവിഡ് സമയത്ത് പാത്രം കൊട്ടാൻ ആഹ്വാനം ചെയ്യുന്നു.
അതെ
മോഹൻലാലിനെ പോലെ ജനപ്രിയനായ ഒരു താരം, അദ്ദേഹത്തിനെ ആളുകൾ കളിയാക്കുകയും അദ്ദേഹത്തെ എന്താണ് അപഹസിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ സാമൂഹിക മാധ്യമത്തിൽ കണ്ടതാണ്. മോഹൻലാൽ അത് അർഹിക്കുന്നുണ്ടായില്ല. മോഹൻലാൽ അത് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാലോചിക്കുക. അപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് 60 വയസ്സായി. ഇനിയുള്ള സമയം ഇപ്പോൾ ദാദാ ഫാൽക്കെ അവാർഡ് ലഭിച്ച ഒരാളാണ്. ഇപ്പോഴും ഈ വർഷം തന്നെ 3 200 കോടി ക്ലബ്ബുള്ള 3 സിനിമകൾ, അത് മോഹൻലാലിന് മാത്രം സാധിക്കുന്ന ഒന്നാണ്. മോഹൻലാലിന് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ഈ വർഷം തന്നെ 3 സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെ അതുണ്ട്. അപ്പോൾ ഇനിയും അദ്ദേഹം മലയാളികളെ എൻ്റർടൈൻ ചെയ്യും. മലയാളികൾക്ക് അദ്ദേഹത്തെ കണ്ടിരിക്കാൻ ഇഷ്ടമാണ്. അദ്ദേഹത്തിനെ സ്ക്രീനിൽ കാണുന്ന മലയാളികൾക്ക് ഇപ്പോഴും ഇഷ്ടമാണെന്ന് അദ്ദേഹത്തിനും അറിയാം. പക്ഷേ മോഹൻലാലിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? മോഹൻലാൽ അങ്ങനെ കാര്യങ്ങളിൽ അധികമായിട്ട് ഇൻവോൾവ് ആവാത്ത ഒരാളാണ്, ഡിറ്റാച്ച്ഡാണ് പൊതുവെ. അപ്പോൾ അങ്ങനെ ഡിറ്റാച്ച്ഡ് ആയിട്ടൊരാൾ അത്രയും കളിയാക്കലുകളും അത്രയും വിമർശനവും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം മോഹൻലാൽ ഫാൻസ് എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ സംഘപരിവാർ ട്രോളുകൾ അഴിഞ്ഞാടുകയായിരുന്നു കഴിഞ്ഞൊരു 5-10 വർഷമായിട്ട്. അതായത് ലാലേട്ടൻ ഫാൻസ് എന്ന മുഖംമൂടി അത് അഴിച്ചു നോക്കിയാൽ ഉള്ളിൽ സംഖ്യയായിരിക്കും. ഇവർ എന്ത് ചെയ്യുന്നു? മോഹൻലാൽ ഫാൻസ് എന്ന പേരിൽ ഈ നാട്ടിൽ മൊത്തം കുത്തിത്തിരിപ്പും കുന്നായ്മ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മോഹൻലാലിനെ പുകഴ്ത്തുക എന്നുള്ളതല്ല അതിൻ്റെ ലക്ഷ്യം. മോഹൻലാലിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതോ മോഹൻലാലിൻ്റെ സിനിമകളെ എന്താണ് വിജയിപ്പിക്കുക എന്നുള്ളത് പോലെയല്ല ലക്ഷ്യം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അത്തരം ട്രോളുകൾ അത് യഥാർത്ഥത്തിലുള്ള മനുഷ്യരായിരുന്നെങ്കിൽ ഇവരൊക്കെ പോയി ടിക്കറ്റ് എടുത്ത് കണ്ട മോഹൻലാലിൻ്റെ പല പടങ്ങളും അന്ന് വിജയിക്കുമായിരുന്നു, ഈ ഒടിയൻ ഉൾപ്പെടെ. അതുണ്ടായില്ല. അപ്പോൾ മോഹൻലാൽ ഫാൻസ് എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത് സംഘപരിവാർ ട്രോളുകളാണ് എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെട്ടത് മോഹൻലാലിനും ബോധ്യപ്പെട്ടു. രണ്ടാമത്തെ കാര്യം, ലൂസിഫർ സിനിമ യഥാർത്ഥത്തിലൊരു ഗതിമാറ്റമായിരുന്നു മോഹൻലാലിൻ്റെ ആ നിലപാടുകളുടെ. ലൂസിഫർ സിനിമ നമുക്കറിയാം, അതുവരെ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മോഹൻലാൽ അല്ല ആ സിനിമയ്ക്ക് കൈ കൊടുത്ത മോഹൻലാൽ. അത്തരമൊരു തീമിൽ അഭിനയിക്കാൻ മോഹൻലാൽ തയ്യാറാവുക, ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാനിത് കമ്മിറ്റ് ചെയ്യുന്നു എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അസാമാന്യ ധീരതയാണ്.
ലൂസിഫറിന് ശേഷം വന്ന എമ്പുരാനായിരിക്കും പറഞ്ഞു, ലൂസിഫർ എന്ന് പറഞ്ഞു.
ശരി, എമ്പുരാൻ. അപ്പോൾ എമ്പുരാൻ കൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അസാമാന്യ ധൈര്യമാണ്. മലയാളത്തിൽ എത്ര പേർക്ക് ആ ധൈര്യം ഉണ്ടാവും പൃഥ്വിരാജിനും മോഹൻലാലിനും അല്ലാതെ?
രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയില്ല, വിളിച്ചിട്ട്.
പോയില്ല,
രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് പോയില്ല എന്നല്ല, അദ്ദേഹം അക്ഷതം സ്വീകരിച്ചുമില്ല. അക്ഷതം സ്വീകരിച്ച് അതിനെ ഒന്നും ചെയ്തില്ല. അപ്പം അതിനോട് കൃത്യമായൊരു നിലപാട് മോഹൻലാൽ സ്വീകരിച്ചു. അതിനെ വിമർശിക്കുകയോ അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയോ ഒന്നുമല്ല ചെയ്തത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അദ്ദേഹത്തിന്, അത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചു. താൻ എന്തുകൊണ്ടാണ് ഇതുവരെ അപഹസിക്കപ്പെടുന്നത് അദ്ദേഹം തിരിച്ചറിയുകയും അദ്ദേഹം നിലപാട് മാറ്റുകയും ചെയ്തു. ആ നിലപാട് മാറ്റിയതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണമായിരുന്നു എമ്പുരാൻ. എമ്പുരാന് ശേഷം എമ്പുരാനെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്കറിയാം മേജർ രവിയുടെ സിനിമകൾ എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മേജർ രവി സിനിമകൾ അതിതീവ്ര ദേശഭക്തിയും ദേശസ്നേഹവും പ്രഘോഷിക്കുന്നതാണ്. ദേശസ്നേഹ സിനിമകൾക്ക് എപ്പോഴും മാർക്കറ്റുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ ഈ ദേശസ്നേഹത്തിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് തീവ്രമായി കഴിഞ്ഞാൽ അതിന് ഒരു ഡിവിസീവായിട്ടുള്ള സ്വഭാവം വരും. ഇന്ത്യയിൽ പ്രത്യേകിച്ചും. ഇന്ത്യയിൽ ദേശസ്നേഹം എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള സാധനമാണ്, പ്രോബ്ലമാറ്റിക്കാണ് ഇന്ത്യയിൽ ദേശസ്നേഹം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അപ്പുറത്ത് വേറൊരു രാജ്യമുണ്ട്, നമ്മുടെ അയൽവാസികളായിട്ട് വേറെ രാജ്യമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയെന്ന് നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ടുള്ള ഏതാക്രമണവും ആഭ്യന്തര ശത്രുക്കളെ സന്തോഷിപ്പിക്കുന്നു എന്നുള്ളതാണ് അവരുടെ തിയറി. അവരെത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയോട് സ്നേഹമില്ലാത്തവരാണ് ആ കൂട്ടർ. അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടും അവരിവിടെ കുറേ പേര് ഇവിടെ ഉണ്ട്, ഇവർക്കൊക്കെ അങ്ങോട്ട് പോയിക്കൂടെ, ഇവർക്ക് ഇന്ത്യ രാജ്യത്തോട് സ്നേഹമില്ലാന്ന് കഴിഞ്ഞ 8 പതിറ്റാണ്ടായി ഇന്ത്യയിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫലം കണ്ടിട്ടുമുണ്ട്. അത് വിശ്വസിക്കുന്ന അവരല്ലാത്ത ആളുകളും ഇന്ത്യയിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഘട്ടത്തിലാണ് പഹൽഗാം പോലെ ആ സംഭവത്തിന് ശേഷം ഇന്ത്യയിലുണ്ടായിട്ടുള്ള പോളറൈസേഷന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലുൾപ്പെടെ എന്തുമാത്രം പോളറൈസേഷനാണ് അത് നടത്തിയതെന്നറിയാം. അത്തരം പോളറൈസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് മേജർ രവി കൊണ്ടുവരുവാണ് വീണ്ടും. അവിടെ ആരെയാണ് പ്ലേസ് ചെയ്യുന്നത്? മോഹൻലാലിന്. മോഹൻലാലിൻ്റെ യഥാർത്ഥ ഫാൻസ് ഇത് മനസ്സിലാക്കുന്നു. മോഹൻലാലും അത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ഇതിന് കൈ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി സംഭവിച്ചുകൂടായില്ല, എനിക്കറിയില്ല, പക്ഷെ തോന്നുന്നില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മോഹൻലാലിൻ്റെ സിനിമകളുടെ പ്രധാനമായും കഥ ചൂസ് ചെയ്യുന്ന ആളാണ് ആൻ്റണി പെരുമ്പാവൂർ. ഇന്നേ വരെ ആൻ്റണി പെരുമ്പാവൂർ മേജർ രവി വെച്ചൊരു പടം ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അത് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര സിനിമ ആശീർവാദ് പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ വരുമായിരുന്നു എന്ന് ആലോചിക്കുക.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബോയ്ക്കോട്ട് കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ലാൽ ഫാൻസ് തിരിച്ചറിയുന്നു എന്താണ് മോഹൻലാൽ എന്ന ആ താരശരീരത്തെ ബാധിച്ചിരുന്ന പ്രശ്നം, ഒടിയൻ ആരാണ്, മോഹൻലാൽ എന്ന താരശരീരത്തെ ബാധിച്ചിരുന്ന ഒടിയൻ ഏതാണെന്ന് യഥാർത്ഥ ലാൽ ഫാൻസ് തിരിച്ചറിയുന്നു. ലാൽ ഫാൻസ് തന്നെ, ഈ ലാൽ ഫാൻസ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ കാട്ടിക്കൂട്ടുന്ന ആൾക്കാരല്ല ശരിയായ ലാൽ ഫാൻസ് എന്ന് അവർ തിരിച്ചറിയുന്നു. അവരെ തിരിച്ചറിഞ്ഞ് അവരെ ഫ്ലാഗ് ചെയ്യുന്നു. അവരെയാണ് യഥാർത്ഥത്തിൽ ബോയ്ക്കോട്ട് ചെയ്യാൻ പറയുന്നത്. മേജർ രവിയെ മാത്രമല്ല, മേജർ രവി അവരുടെ ഒരു കമാൻഡോ ആണ്, കമാൻഡറാണ്.
നിഷാദെ, മേജർ രവി നമുക്കറിയാം, മേജർ രവി ചെയ്ത ചിത്രങ്ങളും അറിയാം. ഈ മോഹൻലാലിന് വലിയ സൗഹൃദ സർക്കിളുണ്ട് എന്നുള്ള എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്. മേജർ രവി പലതവണയായിട്ട് അവകാശപ്പെടുന്നുണ്ട് മോഹൻലാൽ ഈ ചിത്രം കണ്ടിട്ടില്ല, അദ്ദേഹം എനിക്ക് എഴുതി തന്നിട്ടുണ്ട് എന്നൊക്കെ. പബ്ലിക്കായിട്ട് ഒരിടത്ത് പോലും മേജർ രവിനെ മോഹൻലാൽ ഒരിക്കലും തള്ളിപ്പറഞ്ഞ് കണ്ടിട്ടുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ബോയ്ക്കോട്ട് ക്യാമ്പയിൻ അടക്കം കാണുന്നത്?
ബോയ്ക്കോട്ടിന് പല കാരണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഈ എമ്പുരാൻ തന്നെ ഒരു സംഗതിയാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉണ്ടായി വന്നല്ലോ. ആ വിവാദം ഉണ്ടാവുന്നതിന് മുൻപ് അദ്ദേഹം എമ്പുരാൻ കണ്ടിട്ട് അതിൻ്റെ ടെക്നിക്കൽ പെർഫെക്ഷനെയും പടത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പുകഴ്ത്തി വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് മൊത്തം ഹിന്ദുത്വ എക്കോസിസ്റ്റം ഇതിനെതിരെ തിരിയുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു പടം മോശമാണ്, അത് ശരിയല്ല, മോഹൻലാൽ ഈ പടം കണ്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പ്രിവ്യൂ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, കഥ പോലും അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. മോഹൻലാലിൻ്റെ ഒരാളെന്ന നിലയ്ക്ക് മോഹൻലാലിന് വേണ്ടി അദ്ദേഹം പറഞ്ഞ വർത്താനം പറഞ്ഞ് ഓവറാക്കി. മോഹൻലാൽ ഓൺ ചെയ്തില്ല, പൃഥ്വിരാജ് ഓൺ ചെയ്തില്ല, പൃഥ്വിരാജിൻ്റെ അമ്മ ഓൺ ചെയ്തില്ല, അവസാനം ആന്റണി പെരുമ്പാവൂർ അതിനെ ഓൺ ചെയ്തില്ല. അത് മേജർ രവി പറയുന്ന പോലെയല്ല, മോഹൻലാൽ പടത്തിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ കേട്ടാണ് കമ്മിറ്റ് ചെയ്തത്, കഥ അദ്ദേഹം കേട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാലിനെ പല ഘട്ടത്തിൽ മോഹൻലാൽ ഒരു വേണ്ടത്ര സിനിമയുടെ കണ്ടന്റൊന്നും നോക്കാൻ ശേഷിയില്ലാത്ത ഒരു മണ്ടനാണ് എന്ന മട്ട് വരുത്താനാണല്ലോ അദ്ദേഹം ശ്രമിച്ചത്. കാരണം മോഹൻലാലിന് ഇത്ര വലിയ ബിഗ് ബജറ്റ് സിനിമ കഥയൊന്നും അദ്ദേഹം കേൾക്കുന്നില്ല, അദ്ദേഹം ആര് വിളിച്ചാലും അഭിനയിക്കും എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അതിൻ്റെ കലിപ്പ് അദ്ദേഹത്തോട് ആർക്കുണ്ട്? ഈ മോഹൻലാൽ ഫാൻസിന് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ വെച്ച് ചെയ്ത് ആദ്യം വിജയിച്ച പടം അത് കുരുക്ഷേത്രമാണ്. അങ്ങനെ ഒരു പടമല്ലേ വിജയിച്ചത് ആദ്യം. അതിനുശേഷം അദ്ദേഹം കീർത്തിയക്കറ,
കീർത്തിയക്രയാണ് ഫസ്റ്റ്.
കീർത്തിയക്രയാണ് വിജയിച്ച ഒരേ ഒരു പടം.
അതെ,
പിന്നെ കുരുക്ഷേത്ര, പിന്നെ കാണ്ഡഹാർ,
കുരുക്ഷേത്ര, കാണ്ഡഹാർ.
കാണ്ഡഹാർ.
ബിയോണ്ട് the borders, അങ്ങനെ കുറേ പടങ്ങളെടുത്തു.
അതെ അതെ.
ആ പടങ്ങളൊന്നും വിജയിച്ചില്ല.
പൃഥ്വിരാജ് നായകനാക്കിയൊരു പിക്കറ്റ് 43 എന്നൊരു പടമുണ്ട്.
പിക്കറ്റ് ഫുഡ്സിന് ഒരാൾ ഒറ്റയ്ക്കൊരു കിടക്കുന്നത്, അത് ശരിയാണ്.
അതെ,
ഞാൻ മോഹൻലാലിൻ്റെ പടങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ എടുത്ത പടങ്ങളൊന്നും പിന്നീട് വിജയിച്ചില്ല. അപ്പോൾ ഇനി ഇദ്ദേഹത്തിന് തല വെച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ള ജെന്യൂൻ കൺസേൺ ആർക്കാണ്? ഫാൻസിനുണ്ടാവും. കാരണം മോഹൻലാലിൻ്റെ ഒരു പ്രശ്നം, മോഹൻലാൽ തന്നെയും പല അഭിമുഖങ്ങളിലും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് സർക്കിളിലെ ആളുകൾക്ക് വേണ്ടി പലപ്പോഴും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കോളേജ് കുമാരൻ പോലുള്ള സിനിമയൊക്കെ എടുത്തല്ലോ. അപ്പോൾ അത്തരം സിനിമകളുടെ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞത് പല കമ്മിറ്റ്മെൻറ്റും എനിക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളത് സൗഹൃദങ്ങളുടെ പേരിലും ബന്ധങ്ങളുടെ പേരിലൊക്കെയാണ്. അതുകൊണ്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പടങ്ങളെല്ലാം വൻ ഫ്ലോപ്പായി മാറുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം ഫ്ലോപ്പായിട്ടുള്ള ഇത്തരം ഒരേ എന്താ പറയുന്നത് പാറ്റേണിലുള്ള പടങ്ങൾ എടുക്കുന്ന ചോദ്യത്തിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയായിരുന്നു. സോ അതുകൊണ്ട് ഒരേ പാറ്റേണിൽ പടം എടുക്കുന്ന അങ്ങനെ ഭയങ്കര ഇന്നോവേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ആധുനികമായിട്ടുള്ള സങ്കേതങ്ങൾ ഓർ അതിൻ്റെ കാഴ്ചപ്പാട് അതൊന്നും ഇല്ലാത്ത മേജർ രവിയുടെ കൂടെ ഇനിയും പടം എടുത്താൽ എന്തുകൊണ്ടാണ് ഒടിയൻ്റെ സംവിധായകൻ്റെ കൂടെ ഇനിയും പടമെടുക്കാൻ എന്തെങ്കിലും ഒരു സാധ്യത എവിടെയെങ്കിലും കാണുമ്പോൾ ആൾക്കാരെല്ലാം ബഹളം വെക്കുന്നതാണ്. കാരണം അത്തരം ഓൾഡ് സ്കൂൾ ആൾക്കാരെ ഒഴിവാക്കാൻ സമയമായിരിക്കുന്നു. പുതിയ ജനറേഷൻ്റെ കൂടെ പടം ചെയ്യും. എല്ലാ മോഹൻലാലിനെ സ്നേഹിക്കുന്ന എല്ലാവരും മോഹൻലാലിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾ പുതിയ ജനറേഷൻ്റെ കൂടെ പടം ചെയ്യൂ. കാരണം പുതിയ ചെറുപ്പക്കാരെല്ലാവരും പുതിയ ജനറേഷനോട് പടം ചെയ്യുന്നു. മോഹൻലാലിൻ്റെ മകൻ തന്നെയും പുതിയ ജനറേഷനോട് പടം ചെയ്ത് ഇന്ത്യയിലാകമാനം ശ്രദ്ധിക്കപ്പെടുന്ന വലിയ വിജയം ഉണ്ടാക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും അവസാനത്തെ സിനിമകളുടെ വിജയം നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ മോഹൻലാൽ പുതിയൊരു ട്രാക്ക് എടുക്കാൻ സമയമായി നിൽക്കുക, അല്ലെങ്കിൽ ആ ട്രാക്കിലേക്ക് പതിയെ പ്രവേശിച്ചു എന്ന് വിചാരിച്ചിരിക്കെ പിന്നെയും പഴയ അമ്മാവന്മാർ വരികയാണ് അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോകാനെന്ന ഭയപ്പാട് അദ്ദേഹത്തിൻ്റെ ആർക്കുണ്ടാവും? ജെനുവിൻ ഫാൻസിനുണ്ടാവും. അതുകൊണ്ട് ആ വഴിക്ക് പോയേക്കരുത് എന്ന് പറയാണ്. രണ്ട്, ഈ എടുക്കാൻ പോകുന്ന പടം ഏതാണ്? ഞാൻ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ശരിയാണ്. അതൊരു ഹിന്ദുത്വം ഇവിടെ വളരെ ലൗഡായിട്ടുള്ള പ്രഘോഷകനായിട്ടൊന്നും നിൽക്കാൻ മോഹൻലാൽ ഇനി ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യമൊക്കെ RSSനുണ്ട്. അദ്ദേഹം മോദി മഹാനായ ധ്യാനതുല്യനായിട്ടുള്ള നേതാവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റിലൊക്കെ RSSകാരുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ എന്നാലും ഹിന്ദുത്വ ഒരു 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 വലിയ ലൗഡ് പ്രൊപ്പഗേഷൻ നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി നിൽക്കാൻ മോഹൻലാൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകാതിരുന്നത് എന്ന് കാണണം. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം ഈ പറഞ്ഞത് പൃഥ്വിരാജിൻ്റെ ഈ പ്ലോട്ട് സിനിമ ചെയ്യാം എന്ന് തീരുമാനിക്കുകയും അല്ലെങ്കിൽ മുരളി ഗോപിയുടെ ചെയ്യാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പം ഇദ്ദേഹം ചെയ്യാൻ വരുന്ന പടം പഹൽഗാമുമായി ബന്ധപ്പെട്ട പടമാണ്. ആ പഹൽഗാമിൻ്റെ സമയത്ത് ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഡിവൈഡ് എന്തുമാത്രം വലുതാണ്. നമ്മൾ പഹൽഗാം രാജ്യസ്നേഹവുമായി ബന്ധപ്പെട്ട സംഗതി തന്നെ ഇന്ത്യ ഒരു വലിയ യുദ്ധവിജയം പാകിസ്ഥാന് മേൽ നേടിയ ഒരു സംഗതിയാണ്. പക്ഷേ അത് ആഭ്യന്തരമായി ഉണ്ടാക്കിയിട്ടുള്ള ഡിവൈഡ് ഭയങ്കരമായിരുന്നു. ആൾക്കാർ ഭയങ്കരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു വിഭാഗം ആൾക്കാരെ മൊത്തം പാകിസ്ഥാൻ്റെ ഏജൻസാക്കി ആക്രമിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ കണ്ടാണ് ആക്രമിക്കുന്നത്. മേജർ രവി അങ്ങനെ ഒരു ദേശീയ സ്വഭാവമുള്ള അതിദേശീയ സ്വഭാവമുള്ള പടം എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനത്തെ പടം ആൾക്കാർക്ക് എടുക്കാവുന്നതാണ്, അത് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ മേജർ രവി BJPക്കാരനാണ്. ആ പ്രശ്നം ഗുരുതരമായ പ്രശ്നമാണ്. മേജർ രവി ഒരു ദേശീയ സ്വഭാവമുള്ള പടമെടുക്കുമ്പം ഒരു BJPക്കാരൻ ആ പടമെടുത്താൽ BJPക്കാരൻ അതിനകത്ത് കുത്തിത്തിരിപ്പ് കൊണ്ടുവരുന്ന കാര്യത്തിൽ 100% തർക്കമില്ല. ഓക്കെ, അതായത് മേജർ രവി ഇപ്പം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ മേജർ രവി പറയുമോ ഇതൊരു സെക്യൂരിറ്റി ഫോൾട്ടായിരുന്നു പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞാൽ നിങ്ങൾക്ക് സെൻസർഷിപ്പും കിട്ടത്തില്ല, അതിനെ നിങ്ങൾ BJPക്കാരനുമാണ്. BJP ഈ ദേശീയതയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് കൊണ്ടു നടക്കുന്ന ചില പ്രൊപ്പഗൻഡയുണ്ട്, അതിൻ്റെ കൂടെ നിന്നിട്ട് അയാൾക്ക് പടം എഴുതാൻ പറ്റൂ, അങ്ങനെ അയാൾ ആ പടം ചെയ്യാനും പോകുന്നുള്ളൂ. ഒരു BJPക്കാരന് ഒരു ദേശീയ പടം, ദേശീയ സ്വഭാവമുള്ള പടം എടുക്കുമ്പോൾ, ദേശസ്നേഹ പടം എടുക്കുമ്പോൾ അതിനകത്ത് കരാർ ഒപ്പിടുന്നതിന് മുമ്പ് ആരും കരിയറിൽ ഇനിയും സാധ്യതകളുള്ള മനുഷ്യന്മാർ സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയുക. അതിൽ ആ എലമെൻറ്റ് അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. കാരണം രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെ ജെനുവിനായി സമീപിക്കുന്ന ആൾ BJPക്കാരനെ സമീപിക്കാൻ പറ്റില്ലല്ലോ. BJP എന്ന് പറഞ്ഞാൽ എൻ്റെ ആശയം എന്താണ്? നരേന്ദ്രമോദി ഈ പ്രസംഗിച്ച് നടക്കുന്ന ആശയം തന്നെയല്ലേ BJPയുടെ ആശയം. അപ്പോൾ അത് ഇപ്പോൾ ഈ രാജ്യത്ത് മുഴുവനായി മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടല്ലോ, പഹൽഗാമിൻ്റെ മുസ്ലിങ്ങൾ ആക്ഷേപിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തല്ലോ. ഈ ഭരണകൂടം ഇറങ്ങിയെന്ന് പറയണ്ടേ? നമ്മുടെ രാജ്യം നമ്മൾ ഒറ്റക്കെട്ടാണ്, അതിനകത്ത് മുസ്ലിമും ഹിന്ദുവൊന്നുമില്ല, പരസ്പരം തമ്മിലടിക്കരുത്, നമുക്ക് ഒരുമ വേണമെന്ന് പറയണ്ടേ? പറഞ്ഞോ ഈ ഭരണകൂടം? ആ പറയാത്ത ഭരണകൂടത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള മേജർ രവി ഉണ്ടാക്കാൻ പോകുന്ന പടത്തിൻ്റെ കണ്ടന്റ് എന്തായിരിക്കും? അത് വിവേകമുള്ള മനുഷ്യന്മാർ ആലോചിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് മോഹൻലാലിന് ഇതിന് വേണമെങ്കിൽ മാറി നിൽക്കാം. അത് മോഹൻലാൽ നാളെ കോൺട്രാക്ട് സൈൻ ചെയ്യുമെന്നും എനിക്കറിയില്ല. പക്ഷേ അത് മോഹൻലാലിന് വലിയ ഭയങ്കര ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നു ഞാൻ വിചാരിക്കുന്നില്ല ചെയ്താൽ.
അതെ, പഹൽഗാമിൽ മേജർ മഹാദേവൻ ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ തന്നെ ഇനി അതാരായിരിക്കും? അതാണ് ഇനി അറിയാനുള്ളത്.